Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. അങ്ങോട്ട് എത്തിയിട്ടില്ല കേട്ടോ, യാത്രയിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇതും കേരളത്തിൽ വെച്ചെടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് 1-ാം തീയതിയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാൾ ദിവസമാണ്. കൊച്ചു ത്രേസ്യ എന്ന പേരുള്ളതൊക്കെ കുറെ അമ്മമാരുണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? വലിയ ത്രേസ്യ ഉണ്ട് എന്നാലും. അപ്പോൾ അങ്ങനെ കൊച്ചു ത്രേസ്യ എന്ന പേരുള്ള കുട്ടികൾക്ക്, അതേപോലെ CST congregation little flower അല്ലേ, എല്ലാവർക്കും ആ തിരുനാളിന്റെ ഫീസ്റ്റിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും. പിന്നെ ഇന്ന് 1-ാം തീയതിയാണ്, നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു ബ്ലെസ്സിങ്ങിന്റെ ദിവസമാണല്ലോ. Praise the Lord. ഈ മാസം എല്ലാം ഒരു അനുഗ്രഹത്തിന്റെ മാസമായി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ മാസത്തെ ഉദ്യമങ്ങളെല്ലാം നന്നായി നടക്കാൻ വേണ്ടി നമ്മൾ ഒറ്റയ്ക്കല്ല, ലക്ഷങ്ങളെ കൂട്ടായ്മ നമുക്കൊരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം അല്ലേ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലപ്പോഴെങ്കിലും ചില മനുഷ്യർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതാണ് തലക്കെട്ടായിട്ട് വെക്കുന്നത്, ഇത് ആർക്ക് വേണ്ടിയായി ചെയ്യുന്നത്? Praise the Lord. അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നന്മയൊക്കെ ചെയ്ത് അവസാന തിരസ്കരണവും മാറ്റി നിർത്തലും അവസാനം നമ്മൾ ചെയ്ത് നമുക്ക് തന്നെ പ്രശ്നമായി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ചില മനുഷ്യർ ഇത് ആർക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ നിർത്തി, എന്തിനാന്ന് കഷ്ടം, ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊരു ചിന്തകൾ വരാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ചിലപ്പോൾ ചില മനുഷ്യർ വരുന്നതാണ്, ഇപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യം മറ്റുള്ളവരെ നന്നായിട്ടങ്ങ് അതിന് ഫലമെടുക്കുന്നില്ല. അപ്പം എന്റെ കൊച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത് പറയുന്നത് അല്ലേ? നൈസർഗികമായി വരുന്ന ചില ചോദ്യങ്ങളാണ്. എല്ലാം ഒരു ഉത്തരവുണ്ട്. 1 Corinthians 9:23 ദൈവത്തിന്റെ ആത്മാ പഠിപ്പിക്കുകയാണ്. പൗലോസിലെ പറയാം, സുവിശേഷത്തിൽ ഭാഗവാക്കാകുന്നതിനായി സുവിശേഷത്തിന് വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. Praise the Lord. അപ്പൊ പൗലോസിലെ പറയാ, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന, ഞെരുക്കം അനുഭവിക്കുന്ന, തിരസ്കരണം, ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് ചില സമയത്തൊരു സപ്പോർട്ട് ഇല്ലാത്തവർ തോന്നൽ മാത്രമേ ഉള്ളൂ. അപ്പൊ പൗലോസ് പറയാ, ഞാനിതെല്ലാം എന്നറിയാം, സുവിശേഷത്തിൽ ഭാഗവാക്കാകുന്നത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോയാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യമാണ്. അതിനകത്തിൽ ഭാഗവാക്കാകാൻ വേണ്ടിയിട്ട് അല്ലേ, അതിന് വേണ്ടിയിട്ട്, അതിനെങ്ങനെയൊന്ന് കയറി പറയാം, അതിന് വേണ്ടിയിട്ട് ആ സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ഞാനിതെല്ലാം ചെയ്യുന്നു. അപ്പൊ നോക്കിയേ, അപ്പൊ നമുക്ക് പുതിയ നിങ്ങൾ ഓർക്കണം, അതായത് നിങ്ങൾ ഇവർക്കെല്ലാം ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. കണ്ടോ, എനിക്ക് തന്നെ. സുവിശേഷം ഈശോയാണ്, വചനം ഈശോയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മൾ ആരും കാണുന്നില്ല, ആരും പരിഗണിക്കുന്നില്ല, വിഷമിക്കരുത്. നമ്മൾ ചെയ്യുന്ന ഒരുപാട് പേരെ നമ്മളെ അവസാനം കറിവേപ്പില പോലെ നമ്മൾ എടുത്തു കളയുന്നു, വിഷമിക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നതിന് ഒരു റിസൾട്ട് അവർ തരുന്നില്ല, വിഷമിക്കരുത്. സുവിശേഷത്തിൽ ഭാഗഭാക്കാകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഞാൻ ചെയ്യുന്നത് എന്താ? ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇങ്ങനെ നമുക്ക് സ്വർഗത്തിൽ പോകണം അല്ലേ? ശരിയല്ലേ? യെസ്. കുഞ്ഞുങ്ങളെ, നിങ്ങളെ തുടക്കത്തിൽ വിളിച്ചായിരുന്നൊരു സംശയം, എന്തായാലും ഇപ്പൊ വിളിച്ചിരിക്കുന്നു കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമോ, വലിയ ദൈവ കൃപകൾ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും പൈശാചിക പീഡകളും ശല്യങ്ങളും കുടുംബങ്ങളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വീട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താലും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവായ ദൈവമേ, ഈ 1-ാം തീയതി വരെ ബ്ലെസ് ചെയ്യുമ്പോൾ ഇവരുടെ എല്ലാ ഉദ്യമങ്ങളും എല്ലാ കാര്യങ്ങളും വലിയ ദൈവാനുഗ്രഹപ്രദവും കൃപയും അഭിഷേകവും ശക്തിയുമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.